Hello, welcome to FoodAddix by Neethu. ഇന്ന് എൻ്റെ മുഖത്ത് സന്തോഷം കണ്ടാൽ തന്നെ അറിയുന്നത് എനിക്ക് നല്ല ഗ്രാൻഡ് ലഞ്ചാണ്. ഗ്രാൻഡ് ലഞ്ചിനേക്കാൾ കൂടുതൽ ഞാൻ ഒരുപാട് ദിവസമായി ഇങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട്, അതായത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് നോക്കിക്കോളൂ, ഇത് കപ്പയും ബീഫുമാണ്. നല്ല സ്പൈസി ആയിട്ട്. ആക്ച്വലി ഞാനിത് വൈകുന്നേരത്തേക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്, പക്ഷേ എനിക്ക് കണ്ടിട്ട് കഴിക്കാതിരിക്കാൻ തോന്നണ്ട. ഉച്ചയ്ക്ക് വേണ്ടി ഞാൻ നല്ല ബീഫ് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് നല്ല ഉലർത്തി വെച്ചിട്ടുണ്ട്. ഇതിൽ കുറേ തേങ്ങാക്കൊത്തുണ്ടായിരുന്നു. ഇത് മുഴുവൻ ക്യാമറമാൻ കഴിച്ചു തീർത്താണ്. പിന്നെ ഇന്നത്തെ അടുത്ത സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ദേ കപ്പയും ചാളയും. നല്ല ചൂടാണ്. എന്താ മണം എന്ന് വെച്ചാൽ നല്ല അടിപൊളി മണമാണ്. ഇത് അമ്മ ഉണ്ടാക്കി തന്നാണ്. പിന്നെ നമ്മുടെ നാടൻ ലഞ്ചിനുള്ള അടിപൊളി മുളർത്തപ്പുളിയുണ്ട്, മാങ്ങാ ചമ്മന്തി ഉണ്ട്, അച്ചിങ്ങയും കായും കൂടെ മെഴുക്ക് പുരട്ടിയുണ്ട്. പിന്നെ പ്രോട്ടീന് നമ്മുടെ ചെറുപയറുണ്ട്. പിന്നെ നമ്മുടെ ദിവസത്തെ സ്പെഷ്യൽ സാധനം നമ്മുടെ 50% തവിടുള്ള നല്ല കുത്തരിച്ചോറ്. ഇനി ഇതെല്ലാം കഴിച്ച് കഴിയുമ്പോൾ അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ട് ഉണ്ടാക്കിയത്. പിന്നെ പുളിശ്ശേരി ഇന്നലത്തെ ആട്ടോ, ഞാൻ വെറുതെ വെച്ചെന്നേ ഉള്ളൂ. ഞാൻ മിക്കവാറും എടുക്കലുണ്ടാവില്ല. ബീഫ് ഉള്ളതിനെ കൊണ്ട് ബീഫിന് പുളിശ്ശേരി ഒരു കോമ്പിനേഷൻ ആയതുകൊണ്ട് വെച്ചെന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതെല്ലാം കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് എരിയും. സോ ഞാൻ നേരത്തെ കൂട്ടി തന്നെ ദേ ഒരു സ്വീറ്റും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ആക്ച്വലി ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. എൻ്റെ വീട്ടിൽ കുറേ ഡ്രൈ ഫ്രൂട്ട്സ് ഇരിക്കണ്ടായിരുന്നു, ആർക്കും കഴിക്കാൻ വേണ്ട. പണ്ടൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് കിട്ടാൻ എനിക്ക് ഓർമ്മയുണ്ട്, 5 രൂപയുടെ ചെറിയ കിസ്മിസ് പാക്കറ്റ് 10 രൂപയുടെ കിട്ടുമ്പോൾ ഭയങ്കര കൊതി പിടിച്ച് കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബ്രദർ വരുമ്പോൾ കൊണ്ടുവരും, നമ്മളല്ലാതെയൊക്കെ മേടിച്ച്. ഇപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സിനോട് നമുക്ക് അത്ര വലിയ ആഗ്രഹമൊന്നുമില്ല. അങ്ങനെ ഇരുന്നിരുന്ന് ചീത്തയാവുമെന്ന് എനിക്കൊരു സ്റ്റേജ് വന്നപ്പോൾ ചീത്തയാവുന്നതിന് മുമ്പ് ഞാൻ ചെയ്ത് വെച്ചൊരു പരിപാടിയാണ് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ഈന്തപ്പഴവും ചേർത്ത് ബർഫി മാതിരിയാക്കി. ഡ്രൈ ഫ്രൂട്ട് ബർഫി. കുറച്ച് നെയ്യും ഇത്തിരി കുങ്കുമപ്പൂവും ഒരു 2 മറ്റേ നമ്മുടെ ഗ്രാമ്പും കൂടി ഇട്ട് കൊടുത്തു, ആ ഫ്രാഗ്രൻസിന് വേണ്ടിയാണ്. കാരണം ഇതിന് ഭയങ്കര സ്മെല്ലാണേ, കഴിക്കണേക്ക് അസുഖം അത് അങ്ങനെ സ്മെല്ല് ചെയ്യാൻ. അപ്പോൾ പെട്ടെന്ന് വിളമ്പിയാലോ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഞാൻ ആദ്യം വിളമ്പണം നമ്മുടെ 50% തവിടുള്ള നല്ല കുത്തരിച്ചോറ്. അപ്പം ചോറ് വിളമ്പിയെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഉപ്പേരി വിളമ്പാം. മെഴുക്ക് പുരട്ടി എന്ന് പറയൂ അല്ലേ. ഓക്കെ, നമ്മുടെ കായും നല്ല വള്ളിപ്പയറായിരുന്നു. നല്ല അച്ചിങ്ങയും കായും മെഴുക്ക് പുരട്ടിയുണ്ട്. പിന്നെ ഇത് പ്രഭാമയുടെ സ്പെഷ്യലാണ് കേട്ടോ, മുളവറുത്ത പുളി. ഇത് ഞാൻ ഒഴിച്ചാൽ ഇത് ഒഴിച്ച് പോവുള്ളൂ. ഇത് പാലക്കാടൻ സ്റ്റൈലാണ്. ശരിക്കും മുളവറുത്ത പുളിക്ക് വേണ്ടത് ഉണക്കമീനാണ്. ഞാൻ പിന്നെ പച്ചമീനൊക്കെ ഉള്ളത് കൊണ്ട് വീണ്ടും ഉണക്കമീൻ ചെയ്യാണ്ടിരുന്നതാണ്. ഞാൻ കുറച്ച് മുളവറുത്ത പുളി വിളമ്പിയിട്ടുണ്ട്, മുളകുറുത്ത പുളി. പിന്നെ നമ്മുടെ മാങ്ങാ ചമ്മന്തി അതിൻ്റെ അടുത്ത് തന്നെ കുറച്ച് വിളമ്പി. എൻ്റെ വായിന്ന് വെള്ളം വരുന്നു, ഞാൻ ശരിക്കൊരു കൊതിച്ചിയാണ്. പിന്നെ നമ്മുടെ ചെറുപയർ അത് കുറച്ച് വിളമ്പി. ഈ ചെറുപയർ ഒരു പറ്റ് പറ്റിയെന്ന് ഞാൻ കടുക് പൊട്ടണതിന് മുമ്പ് ചെറുപയർ ഉണ്ടാക്കി കഴിഞ്ഞു. അത് കാരണം ചെറുപയർ കഴിക്കുമ്പോൾ പച്ചക്കടുക് കടിക്കും. പിന്നെ ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു അത് പുതിയ സ്റ്റൈൽ റെസിപ്പിയാണ്. ശരിക്കും എനിക്ക് അബദ്ധം പറ്റിയതാണ്. ഇനി നമ്മുടെ ചാളയും കപ്പയും നല്ല ചൂടാണത്.
ആഹാ, എന്താ മണം! ഇതിപ്പോൾ അമ്മ ഉണ്ടാക്കി കൊടുത്തു വിട്ടതാണ്. ഔച്ച്. ഇനി എൻ്റെ സ്പെഷ്യൽ നല്ല എരിയുള്ള കുരുമുളകും പച്ചമുളകും എല്ലാം ഇട്ട് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് നല്ല കിടിലം ബീഫ്. ഇത്രയും മതി. അപ്പം നമ്മുടെ ഇവിടെ ഇരുന്നെല്ലാം എടുത്തു. ഈ പുളിശ്ശേരി ഒഴിച്ച്, പുളിശ്ശേരി എനിക്ക് വേണ്ട. പിന്നെ നമുക്കൊരു പൊട്ടിക്ക് കപ്പയും ബീഫും ടേസ്റ്റ് ചെയ്താലോ? ഇനി ഇത്തിരി എടുത്തോളൂ കേട്ടോ. ഇതെനിക്ക് വാഴയിലയിലിട്ട് കഴിക്കണം എന്നാണ് ആഗ്രഹം. വാഴയിലയിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ കയ്യൊക്കെ ഇങ്ങനെ കഴിച്ചു തുടങ്ങാം. ഫസ്റ്റ് തന്നെ നമ്മുടെ ബീഫ്. സൂപ്പർ. എന്തൊക്കെ കൊണ്ട് കഴിക്കണമെന്ന് എനിക്ക് കൺഫ്യൂഷനായി. കുറച്ച് മാങ്ങാ ചമ്മന്തിയും ഈ മുളകത്തപ്പുളിയും കായ മെഴുക്കുവരട്ടി കൂടെ കൂട്ടി വെക്കാം. അതെ വാ, ഈ മുളകടുത്ത പുളിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ജം. എൻ്റെ വീഡിയോ കാണുന്ന പാലക്കാടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അറിയാം, ഇത് ഭയങ്കര ഒരു പ്രത്യേകതയാണ്. ഒരു കഷ്ണമില്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ. നെക്സ്റ്റ് നമ്മുടെ കപ്പയും ചാളയും. നല്ല ചൂടാ. കുഞ്ഞു ചളയാ. കഴിക്കട്ടെ. ഇതിൻ്റെ ഗ്രേവിയില്ലേ, അസാധ്യം. ലാസ്റ്റ് നമ്മുടെ കപ്പയും ബീഫും. ഇതിന് വേറെ ടേസ്റ്റാണ്, അതിന് വേറെ ടേസ്റ്റാണ്. ആഹാ, അപ്പം ഞാൻ എൻ്റെ അടിപൊളി ലഞ്ച് വേഗം കഴിച്ചു തീർക്കട്ടെ. നമുക്കിതിലേക്ക് ഇലയിൽ നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, സമയമില്ല. നമുക്ക് നമ്മുടെ കപ്പയും ബീഫും ട്രൈ ചെയ്യാം. എൻ്റെ വയറ് നിറഞ്ഞു ഗൈസ്.
നല്ല ഇതുണ്ടോ കുങ്കുമപ്പൂവൊക്കെ? ഇതിന്റെ റെസിപ്പി ഞാൻ ഇട്ട് തരാം കേട്ടോ. സൂപ്പർ. എല്ലാവർക്കും ബൈ.